അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിൻ നസീർ അസീസ് 2018 സെപ്റ്റംബർ 28-ാം തീയതി നടത്തിയ ജുമാ ഖുതുബയുടെ ചില ഭാഗങ്ങളാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. ഹസ്രത്ത് ഖലീഫത്തുള്ള സലാമിന് ശേഷം തശഹുദ്, തഅവ്വുദ്, സൂറ ഫാത്തിഹ ഓതിയ ശേഷം ഇസ്ലാമിലെ ദാമ്പത്യ ജീവിത ബന്ധങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി വെള്ളിയാഴ്ച ഖുതുബ നിർവഹിക്കുകയുണ്ടായി. പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതായിട്ട് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു ഹദീസ് ഉദ്ധരിച്ചിരിക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെ അവൻ്റെ കിടക്കയിലേക്ക് ക്ഷണിച്ചാൽ, അതായത് ലൈംഗിക ബന്ധത്തിനായി, എന്നിട്ടവൾ അത് നിരസിച്ചാൽ, അവൻ കോപത്തോടെ രാത്രി ഉറങ്ങാൻ ഇടവന്നാൽ മാലാഖമാർ അവളെ പ്രഭാതം വരെയും ശപിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അനേകം സ്ത്രീകൾ അവരും അവരുടെ ഭർത്താക്കന്മാരുമായി തർക്കത്തിലാവാറുണ്ട്. തൽഫലമായി ഭാര്യമാർ കരുതുന്നു ലൈംഗിക ബന്ധത്തിന് സമ്മതിക്കാതെ അവരുടെ ഭർത്താക്കന്മാരെ ശിക്ഷിക്കാമെന്ന്.
എങ്ങനെയായാലും പ്രസ്തുത സാഹചര്യം അഥവാ മനോഭാവം കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. ഭർത്താക്കന്മാർ നിരോധിക്കപ്പെട്ട പ്രവൃത്തിയിലേക്ക് വഴിമാറിപ്പോകാനിടയുണ്ട്. കാര്യങ്ങൾ മൊത്തത്തിൽ അവൾക്കെതിരായി തിരിയുവാനും സാധ്യതയുണ്ട്. ഭർത്താവ് മറ്റൊരു വിവാഹത്തിനെപ്പറ്റി ആലോചിക്കുവാൻ തയ്യാറാകുന്നു. ആയതിനാൽ ഭാര്യമാർ തങ്ങളുടെ ഭർത്താക്കന്മാരുടെ ലൈംഗിക ആവശ്യങ്ങൾ പൂർത്തിയാക്കി കൊടുക്കേണ്ടതാണ്. പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശുപാർശ ചെയ്ത ജീവിതചര്യ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാൻ അവർ യത്നിക്കേണ്ടതാണ്. പുരുഷൻ അഥവാ ഭർത്താവ് ലൈംഗിക ബന്ധത്തിനായി തൻ്റെ ഭാര്യയെ വിളിച്ചാൽ അവൾ ഉടൻ തന്നെ അതിന് തയ്യാറാകേണ്ടതാണ്. അവൾ ഒരു സവാരി ഒട്ടകത്തിൻ്റെ മുകളിലാണെങ്കിൽ പോലും ശരി. അതേസമയം തൻ്റെ ഭാര്യയുടെ അവസ്ഥ ഭർത്താവും കണക്കിലെടുക്കേണ്ടതാണ്. അവർ ചിലപ്പോൾ രോഗിയായിരിക്കാം, ഗർഭിണിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുഴപ്പത്തിലായിരിക്കാം. ഈ കാര്യങ്ങളൊക്കെ പരിഗണിച്ച് തമ്മിൽ യോജിപ്പിലെത്തണം, ഒരു പ്രയാസവുമില്ലാതെ. അനേകം സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാരോട് വിവാഹമോചനം ആവശ്യപ്പെടുന്നതിൽ ആകാംക്ഷയുള്ളവരാണ്. അവർക്കിടയിൽ ഒരു ചെറിയ തർക്കമുണ്ടായാൽ മതി, അഥവാ വെറും ബാലിശമായ കാരണങ്ങൾ മതി അവർക്ക്. സ്ത്രീകൾ ഇങ്ങനെ ചെയ്യുന്നത് തർക്കമുണ്ടാക്കുന്നതിൽ നിപുണരായ അയൽവാസികളോ അടുത്ത ബന്ധുക്കളോ ഉണ്ടാകും. അങ്ങനെ പ്രസ്തുത സ്ത്രീകൾ ഭർത്താക്കന്മാരെ വെല്ലുവിളിക്കുവാൻ തുടങ്ങും. പ്രസ്തുത സ്ത്രീകൾ ഉപയോഗിക്കുന്ന വാക്കുകൾ പരുഷതയേറിയതാകും, ഭർത്താക്കന്മാരെ ദേഷ്യം പിടിപ്പിക്കുന്നതുമായിരിക്കും. നിങ്ങൾ ഒരാണാണെങ്കിൽ എന്നെ വേണ്ട എന്ന് വയ്ക്കുക. ഇത്തരം വാക്ക് പ്രയോഗങ്ങളായിരിക്കും പ്രസ്തുത സ്ത്രീകൾ പ്രയോഗിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് വിവാഹമോചനം വളരെയധികം പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഒരു വിഷയമാണ്. കുടുംബത്തിൻ്റെ വേർപിരിയലും കുട്ടികളുടെ അസന്തുലിതാവസ്ഥയും പിന്നീട് സ്ത്രീകൾ ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ അത് വളരെ വൈകിപ്പോയിരിക്കും. ഇക്കാരണങ്ങളാലും മറ്റു പല കാരണങ്ങളാലും ഇസ്ലാമിക നിയമത്തിൻ്റെ ബുദ്ധി പ്രത്യക്ഷപ്പെടുന്നു. അത് വിവാഹമോചനത്തിൽ നിന്നും സ്ത്രീകളെ തടയുന്നു. ഹസ്രത്ത് സൗബാൻ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, ദൈവദൂതൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, തക്കതായ കാരണമില്ലാതെ ഒരു സ്ത്രീ ഭർത്താവിനോട് വിവാഹമോചനം ആവശ്യപ്പെട്ടാൽ സ്വർഗത്തിലെ സുഗന്ധം അവൾക്ക് തടയപ്പെടുന്നതാണ്.
ഉഖ്ബ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായപ്രകാരം പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വിവാഹമോചനം ആവശ്യപ്പെടുകയും തങ്ങളുടെ ഭർത്താവിൽ നിന്ന് വേർപിരിയൽ നേടുകയും ചെയ്യുന്നവർ കപട വിശ്വാസികളാണ്. തബറാനി റിപ്പോർട്ട് ചെയ്തു ഹദീസ്. എന്നിരുന്നാലും നിയമപരമായി ഒരു പരാതി ഉണ്ടായാൽ അതിന് തക്കതായ കാരണങ്ങളും ഉണ്ടെങ്കിൽ, അതായത് അവളുടെ പ്രാർത്ഥന തടയുക, അല്ലെങ്കിൽ ഭർത്താവ് അത് മദ്യപാനിയായിരിക്കുക, മറ്റു ലഹരി മരുന്നുകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നിരോധിക്കപ്പെട്ട ഒരു കാര്യം ചെയ്യുവാൻ ഭർത്താവ് ഭാര്യയെ നിർബന്ധിക്കുക, അല്ലെങ്കിൽ അവളോട് മോശമായ നിലയിൽ പെരുമാറി പീഡിപ്പിക്കുക, അല്ലെങ്കിൽ അവളുടെ നിയമപരമായ അവകാശങ്ങളിൽ നിന്നും അവളെ വിദൂരത്താക്കുക, എന്നിട്ട് ഭർത്താവിനെ കാര്യമായ നിലയിൽ ഉപദേശിച്ചിട്ട് ഫലം കാണാതെ വരികയും നേരെയാക്കുന്നതിനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുകയും ചെയ്യുമ്പോൾ സ്ത്രീക്ക് പിന്നെ ഒന്നും ചെയ്യാനില്ല, വിവാഹമോചനം തേടുകയല്ലാതെ, അവളുടെ ദീനിനെയും അവളെ തന്നെയും സംരക്ഷിക്കുന്നതിനായി. ആർത്തവ സമയത്ത് ഭർത്താവിന് തൻ്റെ ഭാര്യയെ സമീപിക്കുവാനുള്ള അനുവാദമില്ല, അവൾ സ്വയം കുളിച്ച് ശുദ്ധിയാകുന്നതുവരെ. ആർത്തവശേഷം ആചാരപരമായ കുളി കുളിച്ച് സ്ത്രീ ശുദ്ധിയാകേണ്ടതാണ്. ശരീര ഇച്ഛയ്ക്ക് വശംവദനായി ആർത്തവ സമയത്ത് ആരെങ്കിലും തൻ്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഒരു സ്വർണ്ണ ദിനാർ തൂക്കത്തിലുള്ള മൂല്യം, അതായത് 4.25 ഗ്രാം തൂക്ക സ്വർണ്ണവില പ്രായശ്ചിത്തമായി നൽകേണ്ടതാണ്. ഇത് ഒരു ഹദീസിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കാര്യമാണ്. ഹസരത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, ദൈവദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതെന്തെന്നാൽ, ആർത്തവ സമയത്ത് ഒരാൾ തൻ്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധം നടത്തിയാൽ അവൻ ഒരു ദിനാർ അല്ലെങ്കിൽ അര ദിനാർ ദാനമായി നൽകേണ്ടതാണ്. ഒരു വിദേശ വനിതയുടെ സുഹൃത്തായി ഒരുവൻ ഒറ്റയ്ക്കായാൽ സാത്താൻ വളരെ പ്രയത്നം നടത്തുന്നതാണ്, ആളുകളെ പ്രേരിപ്പിക്കുന്നതാണ് നിഷിദ്ധമായ കാര്യങ്ങൾ അവരെ അകപ്പെടുത്തുന്നതിനായി. അതുകൊണ്ട് സർവശക്തനായ അള്ളാഹു സാത്താനെതിരിൽ മുന്നറിയിപ്പ് നൽകിയത്, അവൻ അധാർമികതയിൽ അകപ്പെടുത്തുവാനവനും തെറ്റ് ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നവനുമാണ് നിങ്ങൾ കരുതിയിരിക്കുക. ധാരാളം കുട്ടികൾ ഉണ്ടായിരിക്കുക എന്നതിലെ അനുഗ്രഹങ്ങൾ. ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും കൂടിച്ചേരലിലൂടെ മനുഷ്യൻ്റെ പിൻതലമുറയെ സൃഷ്ടിക്കുവാൻ അള്ളാഹു താല ആഗ്രഹിക്കുന്നു. ഒരു പുരുഷൻ്റെയും സ്ത്രീയുടെയും കൂടിച്ചേരലിലൂടെ ഉണ്ടാകുന്നത് സർവശക്തനായ അള്ളാഹുവിൻ്റെ മഹത്വത്തിൻ്റെ പദ്ധതി അനുസരിച്ചുള്ളതാണ്.
അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. നമ്മുടെ ഭാര്യമാരുടെ രക്ഷിതാക്കളെ ആദരിക്കുവാനും അവരുടെ അഭിമാനം കാത്തു സൂക്ഷിക്കുവാനും അവരുടെ മുൻഗണനാ പദവി അനുസരിച്ച് അല്ലാഹു തആല പറയുന്നു, അവൻ തന്നെയാണ് വെള്ളത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നിട്ട് അവന് കുടുംബ ബന്ധവും വിവാഹബന്ധവും അവൻ ഉണ്ടാക്കി. നിന്റെ നാഥൻ സർവശക്തനാകുന്നു. നാം ജീവിക്കുന്ന ഈ കാലത്ത് ദമ്പതിമാർ കൂടുതൽ കുട്ടികൾ ഉണ്ടാകുന്നതിന് മുൻഗണന കൊടുക്കുന്നില്ല. സമയത്തിൻ്റെ കുറവും പരിമിതമായ സാമ്പത്തിക രംഗവും കാരണത്താൽ ഇത് ഇപ്രകാരമേ കഴിയുകയുള്ളൂ എന്ന് അവർ വാദിക്കുന്നു. അതിൻ്റെ കാരണങ്ങളും അവൻ നിരത്തുന്നു. അന്ത്യദിനത്തിൻ്റെ ആഗമനത്തിൻ്റെ അടയാളമായി ഇതിനെ കണക്കാക്കുന്നു. അന്ന് ദമ്പതിമാർ കുട്ടികൾ ഉണ്ടാകുന്നത് ഇഷ്ടപ്പെടുകയില്ല. തബറാനി. പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യദിനത്തിൻ്റെ അടയാളങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽപ്പെടുന്നതാണ് കൂടുതൽ സന്താനങ്ങളുള്ള ദമ്പതിമാർ അന്ന് ദുഃഖിക്കപ്പെടും. ഉൽപാദനശേഷിയില്ലാത്ത സ്ത്രീകൾ അന്ന് സന്തോഷിക്കപ്പെടും. ഫാമിലി പ്ലാനിംഗ് എന്ന പദ്ധതിയെക്കുറിച്ച് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. ഈ വാദമുഖങ്ങളെ ഖുർആൻ ഖണ്ഡിക്കുന്നു. അതായത് ഫാമിലി പ്ലാനിങ്ങിന് പകരം വിശുദ്ധ ഖുർആൻ തർപ്പിച്ചു പറയുന്നു, കൂടുതൽ സന്താനങ്ങൾ ദാരിദ്ര്യത്തിനുള്ള കാരണങ്ങളിൽ പെടുന്നതല്ല. നാം ഈ പ്രശ്നം സംബന്ധിച്ച് നേരിട്ടിട്ടുള്ള പന്തയ മധ്യസ്ഥർ ഓരോരുത്തർക്കും ഇപ്പോൾ ബോധ്യമുള്ളവരായിരിക്കുന്നു. പ്രായമായ ജനതയ്ക്ക് നൽകുന്ന പെൻഷൻ തുക അപര്യാപ്തമാണ് എന്ന് ഇപ്പോൾ നാം ദുഃഖിക്കുകയാണ്. കാരണം പ്രസ്തുത പെൻഷൻ തുക ഉപയോഗിച്ച് ഭക്ഷണം കൊടുക്കുവാൻ ആവശ്യമായ സന്താനങ്ങളില്ല. സുന്നത്തനുസരിച്ച് നാം ഒരു ധനവ്യവസ്ഥ പിന്തുടർന്നുവെങ്കിൽ ഒരിക്കലും ഇത്തരമൊരു അസന്തുലിതാവസ്ഥ സംജാതമാകുമായിരുന്നില്ല. ഖുർആൻ അത് പറയുന്നത് നാം ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ, ദാരിദ്ര്യം ഭയന്ന് നിങ്ങളുടെ സന്താനങ്ങളെ നിങ്ങൾ കൊല്ലരുത്, അവർക്കും നിങ്ങൾക്കും നാമാണ് ആഹാരം നൽകുന്നത്. തീർച്ചയായും അവരെ കൊല്ലുന്നത് ഗുരുതരമായ പാപമാകുന്നു. വിശുദ്ധ ഖുർആൻ നമ്മുടെ ആഹാരം ബന്ധിച്ചിരിക്കുന്നത് കുട്ടികളുടെ എണ്ണവുമായിട്ടാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് ആഹാരം കൊടുക്കുന്നത് സംബന്ധമായി നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഈ കുട്ടികൾക്കാവശ്യമായ സാധന സാമഗ്രികൾ അല്ലാഹു തആല നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതാണ്. കുട്ടികളുടെ എണ്ണം കുറവാണെങ്കിൽ നിങ്ങളുടെ നിത്യോപയോഗ സാധനങ്ങളിലും കുറവ് വരുന്നതാണ്. ഒടുവിൽ നിങ്ങളുടെ വാർദ്ധക്യകാലം ജോലി ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങൾക്കൊരു ഭാരമായി മാറുന്നു. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങൾക്ക് ഒരു കൃഷിയിടമാകുന്നു. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധം നിങ്ങളുടെ കൃഷിയിടത്തേക്ക് ചെന്നുകൊള്ളുക. നിങ്ങൾക്കാവശ്യമായത് മുൻകൂട്ടി ചെയ്തു വയ്ക്കുകയും വേണം.
സമ്പന്നരും ഫലദായകവുമായ മണ്ണിൽ പച്ചക്കറികളും ഫലങ്ങളും ധാരാളമായി കൃഷി ചെയ്യുന്നു. ഒരു ഭാര്യ ഫലദായകമായ മണ്ണ് പോലെയാണ്. അവിടെ കുട്ടികളെയാണ് കൃഷി ചെയ്യുന്നത്. കാർഷിക രംഗത്തെ തത്വമനുസരിച്ച് അനുകൂല സാഹചര്യത്തിൽ കൃഷി ഇറക്കുകയും കൊയ്തെടുക്കുകയും ചെയ്യുക. എന്നിട്ട് ഭൂമിക്ക് ആവശ്യമായ വിശ്രമവും അനുവദിക്കുക. അതുപോലെ കുടുംബത്തിനും ഒരു വിശ്രമം അനുവദിക്കുക. എന്നാൽ അത് ഫാമിലി പ്ലാനിംഗ് അല്ല. അതുകൊണ്ട് മാതാവിന് 2-3 വർഷം വിശ്രമം അനുവദിക്കുക. എങ്കിൽ മാത്രമേ അടുത്ത കുട്ടിക്ക് ജന്മം നൽകുന്നതിനും മുലയൂട്ടുന്നതിനുമുള്ള ശക്തി സംഭരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇത് സ്ത്രീയുടെ ശാരീരിക ശേഷി അനുസരിച്ചിരിക്കും. വൈദ്യശാസ്ത്ര വഴികളിലൂടെ ഇതിൻ്റെ തീരുമാനത്തിലെത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. ആയതിനാൽ നമുക്ക് ആധുനിക രീതിയിലുള്ള വന്ധീകരണം വേണ്ട എന്ന് വയ്ക്കാം. എന്നിട്ട് ആദ്യ പ്രസവത്തിന് ശേഷം നമുക്ക് കുറഞ്ഞത് ഒരു 3 വർഷത്തെ ഇടവേള അനുവദിക്കാം. കുട്ടികളുമായി സമയം ചെലവഴിക്കുക. മാതാപിതാക്കൾ, വിശിഷ്യ മാതാക്കൾ, അത് നിങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണ്. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ പറയുന്നു, ആരാണോ 3 പെൺമക്കളെ വളർത്തി പരിപാലിച്ച് വിവാഹിതരാക്കുന്നത് അവന് സ്വർഗം ഉറപ്പാണ്. മാത്രമല്ല, ആരാണോ കുട്ടികളെ വളർത്തി സ്വാത്വികമായ ജീവിതം കാട്ടിക്കൊടുത്ത് അവരെ വിദ്യാഭ്യാസം ചെയ്യിച്ചത് അവന് അള്ളാഹുവിൽ നിന്ന് പ്രയോജനങ്ങൾ, പ്രതിഫലങ്ങൾ ഈ കുട്ടികൾ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളിൽ നിന്നും ലഭ്യമാക്കി കൊടുക്കുന്നതാണ്. ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീ വീണ്ടും വിവാഹം കഴിക്കുവാൻ തയ്യാറാകാതെ തൻ്റെ കുട്ടികളെ വളർത്തുന്നതിന് തയ്യാറാകുന്നത് അവൾ ചെറുപ്പവും സുന്ദരിയുമായിരിക്കെ തന്നെ കാലം മുന്നോട്ട് പോകുമ്പോൾ അവൾ വൃദ്ധയാകുന്നു. അവൾ അവളുടെ കുട്ടികൾക്കായി ജീവിതം ഹോമിച്ചു. അവൾക്ക് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വാഗ്ദാനം ചെയ്തിരിക്കുന്നു, ഒരു കൈയിലെ 2 വിരലുകൾ എത്രത്തോളം അടുപ്പത്തിലാണോ അതുപോലെ ഞാനും അവരുമായി അടുപ്പത്തിലായിരിക്കും. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസ്. ബുഖാരി ഷരീഫിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, ഒരിക്കൽ ഒരു സ്ത്രീ പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് ചോദിച്ചു, ഈ കുട്ടിക്ക് ഹജ്ജ് ചെയ്യുവാൻ സാധിക്കുമോ? പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചു, അതെ, നിങ്ങൾക്ക് ഇതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതുമാണ്. കുട്ടി ചെയ്യുന്ന ഓരോ നല്ല പ്രവർത്തിക്കും കുട്ടിയുടെ രക്ഷിതാക്കൾക്ക് അവരുടെ പ്രതിഫലം ലഭിക്കുന്നതാണ്. മുസ്ലിമിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു മനുഷ്യൻ മരണപ്പെടുമ്പോൾ അവൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നിലച്ചു പോകുന്നതാണ്, 3 കാര്യങ്ങൾ ഒഴികെ. 1, നിലനിൽക്കുന്ന ദാനധർമ്മങ്ങൾ. 2, പ്രയോജനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന അറിവ്. 3, അവനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സൽസന്താനം.
ബുഖാരി ഷരീഫിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതായത് അനസ് റളിയല്ലാഹു തആല അൻഹു 10 വർഷക്കാലം പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് സേവനം ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മാതാവ്, അനസിൻ്റെ മാതാവ് അദ്ദേഹത്തിനായി, അതായത് തൻ്റെ മകന് വേണ്ടി, അതായത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി അപേക്ഷിക്കുകയുണ്ടായി. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന് ധനവും സന്തതികളും മറ്റനുഗ്രഹങ്ങളും ലഭിക്കുകയുണ്ടായി. ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, അദ്ദേഹത്തിന് 120-ലധികം കുട്ടികളുണ്ടായിരുന്നു. ഇത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുഗ്രഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ ഫലമായിരുന്നു. അനേകം സന്താനങ്ങളിലൂടെ അനുഗ്രഹങ്ങൾ വരികയായിരുന്നു. 2 പേർക്ക് രണ്ടെണ്ണം എന്നതിന് പകരം കുറഞ്ഞത് 4നായെങ്കിലും മുന്നോട്ട് പോവുക. ഈ രീതിയിൽ വാർദ്ധക്യത്തെ നേരിടുന്ന ജനതയുടെ പ്രശ്നം നമുക്ക് പരിഹരിക്കാം. അതുപോലെ നിങ്ങളുടെ ഒരു മകൻ വിദേശത്ത് പോയി പഠിച്ചു, അവിടെ താമസമാക്കി മറ്റൊരു രാജ്യത്ത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ കുട്ടികളുണ്ടെങ്കിൽ വാർദ്ധക്യത്തിൽ നിങ്ങൾക്ക് അവർ ആശ്വാസമേകും. ഇനി കുട്ടികളില്ലാത്തവർ അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചരിക്കട്ടെ. അതായത് ദീനീ ജോലികൾ, പ്രബോധന വഴികൾ തുടങ്ങിയവ കുട്ടികളുടെ അനുഗ്രഹങ്ങൾ അതിലൂടെ ലഭിക്കുന്നതിനായി. അല്ലെങ്കിൽ അനാഥനായ ഒരു കുട്ടിയെ ദത്തെടുത്ത് അഭിലഷണീയമാണ്. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ദത്തെടുക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു താല നേർപാതയിൽ നമ്മെ നയിക്കട്ടെ. എപ്പോഴും അള്ളാഹു താലായുടെ തൃപ്തി ലഭിക്കാനായി യത്നിക്കുക. ഇൻഷാ അല്ലാഹ്. ആമീൻ സുമ്മ ആമീൻ.